ശാസ്ത്ര സാങ്കേതിക രംഗത്തെ അവസരങ്ങളും വെല്ലുവിളികളും നേരിടുവാൻ യുവതലമുറ സജ്ജരാകണമെന്ന് രമേശ് ചെന്നിത്തല. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയ Emerging two thousand twenty five Oommen Chandy വിദ്യാഭ്യാസ പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിജയം കൈവരിക്കണമെങ്കിൽ, ജീവിത വിജയം കൈവരിക്കണമെങ്കിൽ ഓരോരുത്തരും സമർത്ഥമായ പരിശ്രമം നടത്തേണ്ടിയിരിക്കുന്നു. ആ പരിശ്രമത്തിന് വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനമാണ് ഓരോരുത്തരും ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിനിയും ജീവിക്കണമെങ്കിൽ ആ മത്സരത്തിൽ നമ്മൾ വിജയികളായി മാറേണ്ടിയിരിക്കുന്നു. അങ്ങനെ വിജയം കൈവരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ദൗത്യമുണ്ടാകണം, ഒരു സ്വപ്നമുണ്ടാകണം. അതിനേക്കാൾ ഒക്കെ ഉപരിയായി നിങ്ങൾ ചിന്തിക്കേണ്ടത് ഞാൻ ഏറ്റവും നല്ല മനുഷ്യസ്നേഹിയായി വളർന്നു വരുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും അതിലെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനും വെല്ലുവിളികളെ നേരിടാനും ഉള്ള അറിവും മാനസികധൈര്യവും യുവതലമുറ ആർജിക്കണമെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. കുന്നംകുളം രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വെച്ചു നടന്ന ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് മഹേഷ് തീപ്പലശ്ശേരി അധ്യക്ഷത വഹിച്ചു. K P C C vice president V T Balram മുഖ്യപ്രഭാഷണം നടത്തി. K P C C member Joseph Chalissery, youth Congress സംസ്ഥാന general secretary soya Joseph, D C C general സെക്രട്ടറിമാരായ കെ സി ബാബു, ബിജോയ് ബാബു, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജയശങ്കർ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ സി ബി രാജീവ്, സുരേഷ് മമ്പ്രമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം ഭാരവാഹികളായ മുഹമ്മദ് ഉവൈസ്, രേഷ്മ സതീഷ്, അക്ഷയ് കൃഷ്ണ, O R Roshith, K S U ജില്ലാ ജനറൽ സെക്രട്ടറി അജിത് പറവൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയുമാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്.